IC Balakrishnan സത്യപ്രതിജ്ഞ ചെയ്ത MLA എത്രമാത്രം കള്ളമാണ് നമ്മളോട്, നമ്മളടക്കമുള്ള പൊതുസമൂഹത്തിൽ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. നോക്കൂ, അപ്പോൾ ഇവരുടെയൊക്കെ സാലറി സർട്ടിഫിക്കറ്റ് പണയം വച്ച് ലോൺ എടുത്ത് പണം കൊടുത്തത് കാര്യമടക്കം IC ബാലകൃഷ്ണനൊക്കെ അറിയാമായിരുന്നു. IC Balakrishnan വേണ്ടിയിട്ടാണ് ആ 7 ലക്ഷം രൂപ വാങ്ങിക്കൊടുത്തത്. എത്രമാത്രം കള്ളമാണ് അവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ആദ്യം മുതൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം നിഷേധിച്ചയാളാണ് IC Balakrishnan MLA. എന്നാൽ പിന്നീട് വന്ന വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം താമരച്ചാലിൽ ഐസക് എന്നയാളുടെ പരാതി തന്നെ ബത്തേരി പോലീസ് സ്റ്റേഷനിൽ ബത്തേരി DYSPക്ക് നേരിട്ട് ലഭിക്കുകയുണ്ടായി. അതെല്ലാം പറയുന്നത് IC ബാലകൃഷ്ണന്റെ പ്രത്യക്ഷത്തിലുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യക്ഷത്തിലുള്ള പങ്കാണ്. ഏറ്റവും ഒടുവിൽ ഈ ആത്മഹത്യാക്കുറിപ്പിലെ ഓരോ സംഭവങ്ങളും അല്ലെങ്കിൽ അതിൽ ഓരോ വരികളും പരിശോധിക്കുമ്പോൾ ഈ വിധത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തരത്തിൽ ഒരു അനധികൃതമായ ഒരു നിയമന ഇടപാടിന്, കോഴ ഇടപാടിന്, പണമിടപാടിന് ഒരു പ്രധാനപ്പെട്ട MP-യുടെ ഓഫീസിലെ സ്റ്റാഫും ഇത്തരത്തിൽ ചില ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് പിന്നിൽ എല്ലാം അറിഞ്ഞ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലും IC ബാലകൃഷ്ണന്റെ പേര് വിവിധയിടങ്ങളിൽ പരാമർശിക്കുന്നു. ഇതെല്ലാം വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് മനു. MLA
പിന്നെ ഗുരുതരമാണോ അനൂപ്? ഗുരുതരമെന്നല്ല പറയണ്ട, അതിഗുരുതരമെന്ന് പറയണം. കാരണം ഇവരുടെ സാലറി സർട്ടിഫിക്കറ്റ് ഈട് വെച്ച് പണം എടുത്തെങ്കിലും അത് അടയ്ക്കേണ്ട ചുമതല ഉത്തരവാദിത്തം ഈ മരണപ്പെട്ടു പോയ NM വിജയന് തന്നെയായിരുന്നല്ലോ.
അതെ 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 അദ്ദേഹത്തിന്റെ ആ സാമ്പത്തിക സ്ഥിതിയിൽ അദ്ദേഹത്തിന് മറ്റു വഴികളില്ലായിരുന്നു. ഇത് MLA IC ബാലകൃഷ്ണനോട് ഈ പണം തിരികെ നൽകാൻ വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടു. UK Preman മുഖേന നിയമന ഇടപാടിന് വേണ്ടി വാങ്ങിച്ച പണം നിരവധി തവണ അദ്ദേഹം തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. അതിൽ ഒരു അനുകൂലമായ തീരുമാനവും IC ബാലകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മാത്രമല്ല, അദ്ദേഹം NM വിജയനെ ഈ കാലത്തെല്ലാം തീർത്തും അവഗണിച്ചാണ് മുന്നോട്ട് പോയത്. എന്തെങ്കിലും ചെയ്യൂ എന്നുള്ള രീതിയിലെല്ലാം പരാമർശങ്ങൾ ഉണ്ടായെന്നെല്ലാം നാം മറ്റുള്ള ചില ആളുകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നു. ഏതായാലും ആ സമയത്ത് ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പെട്ടെന്ന് ഈ ബിജു തൊടുവെട്ടി എന്ന് പറയുന്ന ആൾ നിരന്തരം ബഹളമുണ്ടാക്കിയിരുന്നു. MLAയുടെ ഓഫീസിൽ ചെന്ന് നിരന്തരം ബഹളമുണ്ടാക്കുകയാണ് ചെയ്തത്.
അനൂപ് ഇപ്പോൾ ബിജു തൊടുവെട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ. ഒരിക്കൽ കൂടി ഇതിന്റെ ഒരു ചരിത്രം, അതായത് ഏത് വകുപ്പിലാണ് ഈ MP-യുടെ പേഴ്സണൽ സ്റ്റാഫും ഓഫീസ് സ്റ്റാഫും ഒക്കെ ഈ വിഷയത്തിലേക്ക് വരുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ അനൂപ്?
മനു,
അനൂപ്, ഈ കഥ അതിന്റെ തുടക്കം മുതൽ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാമോ നമ്മുടെ പുതിയ ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നവർക്ക് വേണ്ടിയിട്ട്?
ഇതിന്റെ ആസ്പദമായ സംഭവം NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പിലെ ചില പരാമർശങ്ങളാണ്. അതായത് ബിജു തൊടുവെട്ടി എന്നയാളിൽ നിന്ന് ബത്തേരി സഹകരണ ബാങ്കുകളിൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് 10 ലക്ഷം രൂപ വാങ്ങിക്കുന്നു. അതിൽ 2 ലക്ഷം മാത്രമാണ് ആദ്യം തിരിച്ചു കൊടുത്തത്. പിന്നീട് 7 ലക്ഷം രൂപ, 7 ലക്ഷം രൂപയാണ് ഒരു ബാധ്യതയായി NM Vijayan ഉണ്ടായിരുന്നത്. ഈ പണമിടപാടിൽ ഇടനിലക്കാരനായി നിന്നത് NM വിജയനായിരുന്നു. അദ്ദേഹം ഈ കത്തിൽ ആത്മഹത്യാ കുറിപ്പിൽ വിശദമായി പരാമർശിക്കുന്നുണ്ട്. UK Preman മുഖേന 7 ലക്ഷം രൂപ ബത്തേരി അർബൻ ബാങ്ക് നിയമനത്തിന് വാങ്ങി നൽകി. MLA IC Balakrishnan പറഞ്ഞതനുസരിച്ച് വാങ്ങി നൽകി. അപ്പോൾ ഈ വാങ്ങിയ പണം തിരിച്ചു, അതായത് ബിജു തൊടുവട്ടിയിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാൻ ജോലി ലഭിക്കാത്ത സാഹചര്യത്തിൽ വലിയ സമ്മർദ്ദമുണ്ടായി. ആ സമയത്ത് ബിജു തൊടുവട്ടി ഇത്തരത്തിൽ സമ്മർദ്ദം ഉയർത്തിയ സാഹചര്യത്തിൽ IC Balakrishnan ആവശ്യപ്പെട്ടു ഈ പണം തിരിച്ചു കൊടുക്കണമെന്നുള്ളത്. ഇത് ആവശ്യപ്പെട്ട ബിജു തൊടുവട്ടി IC ബാലകൃഷ്ണന്റെ വീട്ടിലും അതോടൊപ്പം NM വിജയന്റെ വീട്ടിലും നിരന്തരം ചെന്ന് ബഹളമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരം വലിയ സമ്മർദ്ദം, അതായത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മർദ്ദം IC Balakrishnan മത്സരിക്കുന്ന സമയത്ത് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള ശ്രമം ബിജു തൊടുവട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് മാത്രമല്ല, ബത്തേരി നഗരസഭയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്ന ഒരു സാഹചര്യത്തിൽ അവിടെ കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയെ മത്സരിക്കാനൊക്കെ ഈ ബിജു തൊടുവെട്ടി ശ്രമിച്ചു. അതല്ല, ഈ പണം തിരികെ വാങ്ങാൻ അദ്ദേഹം നടത്തിയ ഒരു വലിയ സമ്മർദ്ദങ്ങളാണ്. ആ വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ കൂടി ഈ ബിജു തൊടുവെട്ടി നടത്തിയതിനു ശേഷമാണ് ഈ തുക തിരിച്ചു നൽകുന്നതിനെ കുറിച്ച് ഒരു ചർച്ച തന്നെ കോൺഗ്രസിൽ അക്കാലത്ത് ഉണ്ടായിരുന്നത്. ഏതായാലും അതിനുശേഷം ഈ സമ്മർദ്ദം ശക്തമായപ്പോൾ ഇത് ഏതെങ്കിലും വിധത്തിൽ പരിഹരിക്കണമെന്നൊരു തീരുമാനം കോൺഗ്രസ് അല്ലെങ്കിൽ ആ പണം വാങ്ങിയവർ സംബന്ധിച്ചുള്ള കൂടിയാലോചനയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചില ഒത്തുതീർപ്പ് പണമിടപാടുകളിലാണ് ഈ ഓഫീസ് സ്റ്റാഫുകൾ, പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഓഫീസ് സ്റ്റാഫുകൾ ഉൾപ്പെടുന്നത്. അന്ന് ആ പണം തിരികെ നൽകിയത് എങ്ങനെയെന്നാണ് ഈ കത്തിൽ ആത്മഹത്യാക്കുറിപ്പിൽ NM Vijayan വിശദീകരിക്കുന്നത്. ആ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. കാര്യങ്ങൾ NGO association ഭാരവാഹികളായ, അവർ NGO association ഭാരവാഹികളാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഈ
മനസ്സിലായി, പറഞ്ഞോളൂ, മനസ്സിലായി.
രതീഷ് ഡെപ്യൂട്ടേഷനിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ അക്കാലത്ത് ഡെപ്യൂട്ടേഷനിൽ പേഴ്സണൽ സ്റ്റാഫ് അംഗമായി വന്ന ആളാണ്. ഏതായാലും ഈ രതീഷും മുജീബും എന്നിവർക്കറിയാം ഈ കാര്യങ്ങളെല്ലാം. ബത്തേരി അർബൻ ബാങ്കിൽ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് രണ്ടുപേരും കൂടി ലോൺ എടുത്താണ് ആദ്യം ICക്ക് പണം കൊടുത്തത്. അതിൽ 10 വർഷം തികഞ്ഞിട്ടും ഇത് തിരിച്ചു കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ UK Preman മുഖേന പണം വാങ്ങിച്ചു കൊടുത്തത് എന്നതാണ് സത്യം. ഇതുവരെ ഞാൻ ഇക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. MLAക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. MLA DCC പ്രസിഡന്റായപ്പോൾ ഇലക്ഷൻ മത്സര സമയത്ത് ബിജു തൊടുവെട്ടി IC ബാലകൃഷ്ണന്റെ വീട്ടിൽ പോയി ബഹളം വെച്ചപ്പോഴാണ് അന്ന് തൽക്കാലം രതീഷ്, മുജീബ് എന്നിവരെ കൊണ്ട് ലോൺ എടുപ്പിച്ച് പ്രശ്നം അന്ന് ശാന്തമാക്കിയത്. ഞാനും UK പ്രേമനും അവരുടെ മുമ്പിൽ പ്രതികളാണ്. ഇക്കാര്യത്തിൽ അങ്ങ് ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കി തരണത് KPCC പ്രസിഡന്റിന് അയച്ച ആത്മഹത്യാ കുറിപ്പിൽ
അപ്പൊ കാശ് വാങ്ങിയിട്ട് IC Balakrishnan കൈമലർത്തി ഇവരുടെ സാലറി സർട്ടിഫിക്കറ്റ് ഈട് വെച്ച് ലോൺ എടുത്ത് ഈ പറയുന്ന NM Vijayan പണം മടക്കി നൽകി.
അതെ
അയാൾ അതിന്റെ പേരിൽ സാമ്പത്തിക ബാധ്യതയിൽ കുടുങ്ങുകയും ചെയ്തു.
കൊടുക്കുകയും ചെയ്തു. ഇത് ഈ കക്ഷികൾ പ്രശ്നമുണ്ടാക്കിയാൽ ഇത് തുറന്ന് പരസ്യമായി പറയേണ്ടി വരുമെന്നും അത് MLAക്കും പാർട്ടിക്കും ദോഷമായി മാറുമെന്നും NM Vijayan ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്.
യെസ്,
അതായത് ഈ രതീഷിനും മുജീബിനും ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചറിയാം എന്നുള്ളത് തന്നെയാണ്. ഒരു MP-യുടെ സ്റ്റാഫ് അംഗമായിരുന്ന രതീഷിനുൾപ്പെടെ ഈ ഒത്തുതീർപ്പ് കാര്യങ്ങളെക്കുറിച്ചും നിയമന ഇടപാടുകളെക്കുറിച്ചും അറിയാമായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടും ബാങ്ക് നിയമന കോഴയുമായിട്ടുള്ള ഇടപെടലുകൾ നേരത്തെ ഇടപാടുകളിൽ നേരത്തെ MLA office നേരിട്ട് ഇടപെട്ട് നടത്തിയ ചില സാമ്പത്തിക ഇടപാടുകൾ പുറത്തു വന്നു. ഏതായാലും അതിൽ വയനാട്ടിലെ രാഹുൽ ഗാന്ധി MP-യുടെ, പിന്നീട് പ്രിയങ്ക ഗാന്ധിയുടെ MP-യുടെ സ്റ്റാഫിൽ ഉണ്ടായിരുന്നവർക്കും ഇക്കാര്യങ്ങളെ കുറിച്ച് അറിയാമെന്നുള്ളത് സൂചിപ്പിക്കുന്നത് ഈ അഴിമതിയുടെ ഒരു വ്യാപ്തിയാണ്. വയനാട്ടിലെ MLA MP ഓഫീസുകൾ കേന്ദ്രീകരിച്ചു കൂടി ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അതിൽ ഇവർ പങ്കാളികളായിട്ടുണ്ട്, ഇവർക്ക് ഇക്കാര്യങ്ങൾ അറിയാം എന്നതാണ് ഇക്കാര്യങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഏതായാലും അതാണ് ഇതിലെ ഗൗരവകരമായ ഒരു സാഹചര്യം. മുഴുവൻ ആളുകൾക്കും അറിയാമായിരുന്ന ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പായിരുന്നു വയനാട്ടിലെ ബാങ്ക് നിയമന കോഴ എന്നതാണ് ഇക്കാര്യത്തിലൂടെ വ്യക്തമാവുന്നത്. മനു.